ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ കാണുന്നുണ്ട് പലരും ലൈക്ക് ചെയ്യാൻ വിട്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എൻ്റെ ഒരു തിരക്ക് പിടിച്ചൊരു ദിവസത്തിൻ്റെ ചെറിയൊരു ഭാഗം കേട്ടോ ഞാൻ നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാ രാവിലെ എണീച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചെടിക്കൊന്നും വെള്ളയിക്കാത്തതുകൊണ്ട് തന്നെ ആ പണികളൊക്കെ തീർത്ത് നേരെ ഇതാ ആദ്യം തന്നെ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ നല്ല കട്ടൻ ചായയും കൂടി ആക്കിയിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇന്ന് നല്ല അടിപൊളി ഗ്രീൻ പീസ് അറിയാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആ ഗ്രീൻ പീസ് തലേന്ന് തന്നെ കുതിരാൻ വെച്ചത് അത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ഉള്ളിയും കൂടി ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഗ്രീൻ പീസ് കറി വെക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ടെടുക്കും, ആവശ്യത്തിന് വെള്ളം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മുളക് മല്ലി മഞ്ഞളൊക്കെ മിക്സ് ആയിട്ടുള്ളതാട്ടോ. ഇനി നിങ്ങൾക്ക് മല്ലി മാത്രം ഇട്ടിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഓരോരോ കുക്കറിൻ്റെ വേവ് അനുസരിച്ചിട്ട് അതവിടെ കിടക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ചായ കുടിക്കേണ്ട പരിപാടിയും കൂടി ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇപ്പം കുറച്ചൊക്കെ നോക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെയല്ല, അല്ലെങ്കിൽ ഞാൻ ബിസ്ക്കറ്റിൻ്റെ ഉസ്താദിരുന്നു, പക്ഷേ ഇപ്പോൾ ബിസ്ക്കറ്റ് മാക്സിമം ഒഴിവാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുക്കർ അവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് ബിരിയാണി ആട്ടോ. രാവിലെ തന്നെ വേഗം പണിയൊക്കെ തീർക്കലാട്ടാ. ഇതാ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. രാവിലത്തെ കാര്യങ്ങൾ പൊതുവെ ഞാൻ പ്ലാൻ ചെയ്തിട്ടേ നടക്കും കേട്ടോ. പൊതുവേ രാവിലത്തെ ഡ്യൂട്ടി ഉമ്മാക്കാണ്, പക്ഷേ ഇന്ന് എനിക്കാട്ടോ. നല്ല രാവിലെ 8:30 ആകുമ്പോൾക്ക് അനിയന് ഷോപ്പിൽ പോകും. അപ്പോഴത്തേക്ക് ഫുഡൊക്കെ റെഡി ആവണം. അതിനുള്ള ഒരുക്കങ്ങളാട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഇതാ ചിക്കൻ ഒരു സൈഡിൽ നിന്ന് ഫ്രൈ ചെയ്യാനിടുന്നുണ്ട്. പിന്നെ ഇതാ മസാലക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പാനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പാനല്ല കടായും കൂടി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പ്ലാനിങ് തലേന്ന് തന്നെ നമ്മൾ നാളെ എന്തുണ്ടാക്കും ആ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ പണികളൊക്കെ വേഗം തീരും കേട്ടോ. ഞാൻ ഇതൊരു 5:45 എണീച്ച് ഒരു 6:10 ആയിരുന്നു ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായത്. എന്നിട്ട് ഞാൻ ബിരിയാണിയും ദോശയും ഗ്രീൻ പീസ് കറിയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായി. പക്ഷേ എനിക്ക് ആ ടൈം ഓക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ആദ്യം തന്നെ നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നത് അത് ആദ്യം തന്നെ പ്ലാൻ ചെയ്യുക. എന്നിട്ട് ചിലർ ഭയങ്കര സ്ലോ ആയിട്ടാണെങ്കിൽ ആ സ്ലോ കുറച്ചും കൂടി നേരത്തെ എണീച്ച് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ തലേന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെക്കുക, ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളെ പണികളൊക്കെ നേരത്തെ കഴിയും കേട്ടോ. ഞാൻ ഈ ചോറ് വറവൊക്കെ ആക്കിയൊക്കെയാണെങ്കിൽ ഞാൻ തലേന്നേ വറവിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ എൻ്റെ പണികൾ തീർക്കുക. പക്ഷേ രാത്രി ഞാൻ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടാവില്ല. അത് ചില പ്ലാനിങ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർ ആരെങ്കിലും അത് മതി ഇത് മതി എന്ന് പറയുന്ന ടൈം അല്ല, നമ്മൾ അരിക്കുട്ടീൻ്റെയും ന്യൂസിൻ്റെ ഒക്കെ ഇതാണല്ലോ, അതിനനുസരിച്ച് എൻ്റെ കാര്യങ്ങൾ മാറും. അതുകൊണ്ട് രാത്രി തന്നെ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്യാറില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും എനിക്കായിട്ട് എന്തെങ്കിലും പുതിയതായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ അതിനൊരു പ്ലാനിങ് വരൂ, അല്ലെങ്കിൽ ഇവർ ഇഷ്ടത്തിന് അതങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കലാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളാകെ കുറച്ച് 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 ടൈം വെച്ചാൽ ഇപ്പം ഉണ്ടാവാറുണ്ടാവില്ല. പക്ഷെ ഞാനിപ്പം മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ എൻ്റെ ഇഷ്ടങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് നമുക്ക് വേണ്ടിയിട്ട് എപ്പോഴാണ് ജീവിക്കാം. ശരിക്കും നിങ്ങളായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടും കുറച്ച് ടൈം നിങ്ങൾ മാറ്റി വെക്കാൻ നോക്കുക കേട്ടോ. നമ്മളിഷ്ടങ്ങൾ, നമ്മളെ സന്തോഷങ്ങൾ, അതിനും കുറച്ച് സമയം മാറ്റി വെക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു പൈസയാണെങ്കിലും ശരി. നമ്മൾ പൊതുവേ ഇപ്പം എൻ്റെ കാര്യം പറയും, ഞാൻ അധികം എൻ്റെ മക്കളെ കാര്യത്തിനാട്ടോ പൈസ ചിലവാക്കൽ. എൻ്റെ കാര്യത്തിന് ഞാനങ്ങനെ പൈസ കുറവാണ്. പക്ഷെ ഇപ്പം ഞാൻ എനിക്കായാലും കുറച്ച് കുറച്ച് കുറച്ചെങ്കിലും എൻ്റെ ആവശ്യത്തിന് മാറ്റിവെക്കാൻ നോക്കലുണ്ട്. എപ്പോഴും പറ്റിയില്ലെങ്കിലും മാക്സിമം ഞാൻ അതിന് ട്രൈ ചെയ്യലുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബിരിയാണിയൊന്നും ഉണ്ടാക്കുന്ന പറയുന്നില്ല. ഞാൻ അധികം ബിരിയാണി ഉണ്ടാക്കുന്ന കുറേ വീഡിയോസ് ഈ തന്നെ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കി നോക്കട്ടാ. അങ്ങനെ ഇതാ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കന് ഒരു സെറ്റായി, രണ്ടാമത്തെ സെറ്റ് ഇതാ ആക്കിക്കൊണ്ട് നിൽക്കുന്നത്. നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ പീസ് ഓൾറെഡി വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് വേവ് കുറച്ച് കൂടിപ്പോയി കേട്ടോ. പക്ഷെ എനിക്കിത്ര വേവുന്നത് പൊതുവെ ഇഷ്ടമല്ല. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ, അതിൽ 2-3 ചെറിയുള്ളില്ലേ അതും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് അരച്ചെടുത്തതാട്ടോ. ഈ ചെറിയുള്ളീൻ്റെ ടേസ്റ്റും കൂടി വരുമ്പില്ലേ ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. ഇതാ ബിരിയാണീൻ്റെ ദമ്മൊക്കെ ഇട്ട് അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ദോശയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പുറത്തെ ഗ്യാസ് തീർന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇവിടുന്ന് ഇപ്പോൾ ഫുഡ്. പൊതുവേ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കാൻ എനിക്കിഷ്ടം കുറവാട്ടോ. അങ്ങനെയല്ല, ഇവിടുന്ന് ഉണ്ടാക്കുമ്പോൾ സയാനെ പേടിക്കേണ്ടി വരും. ആൾ വന്നിട്ട് ആൾക്ക് വേഗം എത്തും ഈ അടുപ്പ്. ഒരു വട്ടം ആളെ കായി പൊള്ളി, അതിനുശേഷം തൊടാൻ വരുത്ത് കുറവാട്ടോ. അങ്ങനെ ഇതാ ദോശയും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കുളിക്കൊക്കെ ചെയ്താൽ പിന്നെ പരിപാടി കഴിഞ്ഞ്. അങ്ങനെ ഇതാ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 8:10 തന്നെ എൻ്റെ ഫുഡൊക്കെ റെഡിയായി. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷം.